ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ പണം പിടിച്ചെടുക്കാത്തതിനെ ന്യായീകരിച്ച് delhipolice. കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് പണം പിടിച്ചെടുക്കാതിരുന്നത് എന്ന് ഡൽഹി പോലീസ് മൊഴി നൽകി. സുപ്രീം കോടതി രൂപീകരിച്ച ആഭ്യന്തര അന്വേഷണ സമിതിക്കാണ് ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ മൊഴി നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലഗോപാൽ, ഇപ്പോൾ ഈ പണം കണ്ടെത്താത്തതിൽ ഒരു ന്യായീകരണമാണ് പോലീസ് പുറത്തെടുക്കുന്നത്.
ജയലക്ഷ്മി, തീർച്ചയായും ഈ പണം കണ്ടെത്തിയ, ഈ പണം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ പണം വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന പണം പിടിച്ചെടുക്കാത്തതിനെ സംബന്ധിച്ചുള്ള ന്യായീകരണമാണ് ഡൽഹി പോലീസ് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ആഭ്യന്തര അന്വേഷണ സമിതിക്ക് നൽകിയിരിക്കുന്ന മൊഴികളിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് പണം പിടിച്ചെടുക്കാത്തതെന്നാണ് ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതിക്ക് മൊഴി നൽകിയിരിക്കുന്നത്. ഈ നടപടിക്രമം പാലിച്ചുകൊണ്ട് വിഷയം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ഈ സംഭവ സ്ഥലത്ത്, അതായത് ഈ തീപിടുത്തത്തിനെ തുടർന്ന് അവിടെ എത്തിയ ഡൽഹി പോലീസിലെ ഉദ്യോഗസ്ഥർ ഈ സമിതിക്ക് മൊഴി നൽകുകയും ചെയ്തു. പക്ഷേ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു സിറ്റിംഗ് ജഡ്ജിക്കെതിരായ, പ്രത്യേകിച്ച് ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിമാർക്കെതിരായ കേസുകൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി ആവശ്യമായിരുന്നു. അങ്ങനെ ഈ കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് ഈ പണം പിടിച്ചെടുക്കാത്തത് എന്ന എന്ന മൊഴിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സംഭവ സ്ഥലത്ത്, അതായത് തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ചിലർ അവർ അവിടെ വീഡിയോ, ഈ മൊബൈൽ ഫോണിൽ ഈ ദൃശ്യങ്ങൾ, നോട്ടുകെട്ടുകൾ കത്തുന്നതിന്റെ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ അവരുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിരുന്നു. അത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വിശദീകരണം പറയുന്നത് ഈ ദൃശ്യങ്ങൾ തെറ്റായ കൈകളിൽ എത്താതിരിക്കാൻ വേണ്ടിയാണ് തങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ദൃശ്യങ്ങൾ അവരവരുടെ ഫോണുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത് എന്നതാണ്. പക്ഷേ ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയ്ക്ക് ഈ ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. അതാണ് പിന്നീട് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി കെ ഉപാധ്യായക്കും അതുവഴി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കും ഒക്കെ എത്തിയത്. ഏതായാലും ഈ പണം കണ്ടെത്തിയിരുന്നു, പണം ഉണ്ടായിരുന്നു, ഒരു ബാഗ് ഉണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള മൊഴി ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജീവ് സഞ്ജയ് അറോറ, അതുപോലെ തന്നെ ഡൽഹി ഫയർഫോഴ്സ് മേധാവി അതുൽ ഗാർഗ് എന്നിവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ അന്വേഷണ നിർണായക ഘട്ടത്തിലേക്ക് എത്തുന്നതിനാണ്.
ശരി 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 ബാലഗോപാൽ, എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് ഈ പണം പിടിച്ചെടുക്കാതിരുന്നത് എന്നുള്ളതാണ് ഡൽഹി പോലീസ് നൽകിയ മൊഴി. സുപ്രീം കോടതി രൂപീകരിച്ച ആഭ്യന്തര അന്വേഷണ സമിതിക്കാണ് ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ മൊഴി നൽകിയിട്ടുള്ളത്. ബാലഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.